അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മക്കളെക്കുറിച്ചാണ്. മക്കളെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സ് മുതൽ ഒരു ഇരുപത് വയസ്സ് വരെയുള്ള മക്കളെക്കുറിച്ചാണ്. എന്താണ് ഈ മക്കളുടെ പ്രത്യേകത? നമ്മുടെ മാതാപിതാക്കളോട് പലപ്പോഴും സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു വാക്കാണ്, നിങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മളെ പരിഗണിക്കുന്നില്ല, ഏ നമ്മളിത്രയൊക്കെ വലുതായിട്ട് നമുക്ക് ഒരു പരിഗണന നിങ്ങൾ നൽകുന്നില്ല, നമുക്ക് വേണ്ടതൊന്നും നിങ്ങൾ തരുന്നില്ല എന്ന ഒരു രൂപത്തിലുള്ള സംസാരം സംസാരിക്കാറുണ്ട്. അതുമാത്രവുമല്ല, അവർ മുഖത്ത് നോക്കി ചോദിക്കാറുണ്ട് പല മാതാപിതാക്കളോടും, ഇത്രയും കാലമായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് ചെയ്തു തന്നു? കുട്ടിക്കാലം കുട്ടിക്കാലം മുതൽ അവരെ താലോലിച്ച് വളർത്തി കൈ വലുതാകുന്നതും കാല് വലുതാകുന്നതും ഒക്കെ നോക്കി അവരുടെ കളികളും ചിരികളും ഒക്കെ ആസ്വദിച്ച് അങ്ങനെ അവരെ ഓരോ ഘട്ടവും നമ്മൾ അവരെ വളരെ സൂക്ഷ്മതയോടുകൂടി പരിപാലിച്ച് കൊണ്ടുവന്ന ഈ മക്കളാണ് ഈ ചോദിക്കുന്നതെന്ന് ചിന്തിക്കുമ്പോൾ ഏതൊരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മനസ്സ് തകർന്നു പോകും. ഈ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും അതിശയത്തോടു കൂടി ചിന്തിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അവർ കാണുന്ന ചില ആളുകളുടെ ജീവിതം, ഇപ്പം അടിച്ചു പൊളിച്ച് ഉള്ള ജീവിതങ്ങൾ, അവർക്ക് വണ്ടിയും അതുപോലെ അവിടെ യഥേഷ്ടം അവർക്ക് ചിലവാക്കാനുള്ള പൈസയും കുറച്ച് കൂട്ടുകാരും ഒക്കെയാണ് അവർ കാണുന്നത്. ഈ കാണുന്നത് പോലെ ചിലപ്പോൾ ചുറ്റുവട്ടത്ത് ഉള്ള അയൽവാസികളായ അയൽ വീടുകളിലുള്ള മക്കളൊക്കെ ചിലപ്പോൾ കുറച്ച് സാമ്പത്തികമായി ഉള്ള ആളുകളാണെങ്കിൽ അവരൊക്കെ വീടുകളിൽ നിന്ന് ക്യാഷുമായി വന്ന് അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ, അതുപോലെ നടക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ മക്കൾ ഇതുപോലെ സംസാരിക്കുന്നത്. പക്ഷേ സ്വന്തം വീട്ടിലെ വിഷമസ്ഥിതികളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ മനസ്സിലാക്കാതെ ഈ മക്കൾ സംസാരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് എത്രത്തോളം വേദന ഉണ്ടാകും. അപ്പോൾ കുറച്ച് പൈസ ഉണ്ടാകുക എന്നുള്ളതോ ഒരു വണ്ടി ഉണ്ടാകുക അല്ലെങ്കിൽ കുറച്ച് കൂട്ടുകാരുണ്ടാകുന്നതാണ് നമ്മുടെ ലോകം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് ചിന്തിക്കുന്ന മക്കളോട് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ വളരെ പ്രതീക്ഷയോടുകൂടെ നമ്മെ വളർത്തിയെടുക്കുന്നവരാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നത്. അവർ ചെയ്തു തരുന്നതൊക്കെ അവരുടെ മാക്സിമം കാര്യങ്ങളാണ് ചെയ്തു തരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുകയും മാതാവിനെയും പിതാവിനെയും വേദനിപ്പിക്കാതെ സന്തോഷത്തോടുകൂടെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് മക്കൾക്ക് യഥാർത്ഥമായ നല്ലൊരു ജീവിതം ലഭിക്കുക. എല്ലാ ഓരോ മക്കളും മനസ്സിലാക്കേണ്ടത്, ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഹൃദയത്തെ ഏറ്റവും കൂടുതൽ നിങ്ങൾ വേദനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേദനയുണ്ടാകുന്ന സമയം നിങ്ങളുടെ തകർച്ച കാണുമ്പോഴാണ്. നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കൂട്ടുകാരോടൊപ്പം പോയി എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നാട്ടുകാരൊക്കെ സ്വന്തം മകനെ മോശക്കാരനായി പറയുമ്പോൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും മനസ്സിലുണ്ടാക്കുന്ന നിങ്ങൾ ഉണ്ടാക്കുന്ന വേദന അത് വല്ലാത്തൊരു വേദനയാണ്. അതുകൊണ്ട് എപ്പോഴും എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് അവരുടെ മക്കൾ നല്ലവരായി വരണമെന്നാണ്. നല്ലവരാകണമെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും ആകണമെന്നതല്ല. അതേസമയം സമൂഹത്തെ പറയിപ്പി സമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കാത്ത രീതിയിൽ മര്യാദയോടുകൂടിയും മാന്യമായ രീതിയിൽ അവരുടെ വിദ്യാഭ്യാസം നേടിയെടുത്ത് ഏതെങ്കിലും നല്ലൊരു ജോലി നേടി സ്വന്തം കാര്യങ്ങൾ ചെയ്ത് അവർ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നത് കാണാനാണ് ഏതൊരു മാതാവും പിതാവും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന മാതാപിതാക്കളാണ് എല്ലാ മാതാപിതാക്കളും. ആരും നിങ്ങളെ വെറുക്കുന്നവരോ നിങ്ങൾ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരോ ആയ മാതാപിതാക്കൾ ഉണ്ടാകില്ല. എല്ലാവർക്കും നിങ്ങളുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അവരുടെ വീ അവരുടെ മനസ്സെത്ര വേദനിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? അപ്പം അതുകൊണ്ട് സ്വന്തം മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ പറയുന്നല്ലോ, ഞങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല, ഞങ്ങളെ വീട്ടിലുള്ള ആരും ഞങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്കൊന്ന് പറയാനുള്ളത്, പണ്ടൊരു കുട്ടി ഇതുപോലെ വീട്ടിൽ വന്ന് അമ്മയോട് പരാതി പറഞ്ഞു, അമ്മേ എന്നെ ആരും നോക്കി ചിരിക്കുന്നില്ല അമ്മേ, ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി, കടയിൽ പോയി, കമ്പോളത്തിൽ പോയി, സ്കൂളിൽ പോയി, ബസ്സിൽ കയറി, അങ്ങനെ എൻ്റെ യാത്രയിലൊക്കെ ഞാൻ നോക്കി ആരും എന്നെ നോക്കി ചിരിക്കുന്നില്ല. ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കി ആരെങ്കിലും എന്നെ നോക്കി ചിരിക്കുമെന്ന്, പക്ഷെ ആരും തന്നെ എന്നെ നോക്കി ചിരിച്ചില്ല അമ്മേ എന്ന് വളരെ വിഷമത്തോടു കൂടി ഈ മകൾ വന്ന് അമ്മയോടിങ്ങനെ പരാതി പറഞ്ഞപ്പോൾ ഈ അമ്മ ചോദിച്ചു, മകൾ ആരെങ്കിലും നോക്കി ചിരിച്ചിരുന്നോ?
മകൾ ആരെങ്കിലും നോക്കി പുഞ്ചിരിച്ചോ? ഇല്ലമ്മേ. എന്നാൽ നാളെ മകൾ പോകുമ്പോൾ എല്ലാവരോടും ഒന്ന് പുഞ്ചിരിക്കണം, അപ്പോൾ അവർ പുഞ്ചിരിക്കുന്നുണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഈ മകൾ കടയിൽ പോയി ആ കടയിലെ സാധനം തരുന്ന ആളെ കണ്ടു, ചിരിച്ചു. അപ്പോൾ തിരിച്ചു ചിരിച്ചു, എന്താ മോളെ സുഖമല്ലേ? അവരും ചിരിച്ചു. ഇങ്ങനെ വഴിയിൽ പോകുന്ന പരിചയമുള്ള എല്ലാവരോടും കണ്ണു കാണുകയും ചിരിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് തിരിച്ചും അവരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ചിരിക്കുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്തു. തിരിച്ച് വീട്ടിൽ വന്നു. അമ്മ ചോദിച്ചു, ഇന്നെല്ലാവരും മകളെ കണ്ട് ചിരിച്ചോ? ചിരിച്ചമ്മേ, ഞാൻ അവരോട് ചിരിച്ചു ചിരിച്ചപ്പോൾ അവരെന്നോട് തിരിച്ചും ചിരിക്കുകയും കുശലാന്വേഷണം നടത്തുകയും സുഖവിവരങ്ങൾ തിരക്കുകയൊക്കെ ചെയ്തു അമ്മേ, എന്ന് വളരെ സന്തോഷമായി എന്ന് ഈ മകൾ ഈ അമ്മയോട് പറഞ്ഞു. ഇതുപോലെ നിങ്ങൾ മാതാപിതാക്കളെ ഒന്ന് അങ്ങോട്ട് സ്നേഹിച്ചു നോക്കൂ. നിങ്ങൾ അവരെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ അവരോട് സന്തോഷത്തോടു കൂടി പെരുമാറാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അവരുടെ സ്നേഹവും അവരുടെ സന്തോഷവും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നത്. അതുകൊണ്ട് എല്ലാ മക്കളോടും പറയാനുള്ളത്, മാതാപിതാക്കളോടും കുടുംബത്തിലുള്ള എല്ലാവരോടും അങ്ങോട്ട് സ്നേഹിക്കുകയും സ്നേഹത്തോടുകൂടി പെരുമാറുകയും ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിരിച്ച് നല്ല സ്നേഹവും നല്ല സന്തോഷവും കിട്ടുന്നതായി നിങ്ങൾക്കും ബോധ്യപ്പെടും. അതുകൊണ്ട് പരാതി പറഞ്ഞ് നടക്കുന്നതിന് പകരം നമ്മളാണ് മാറേണ്ടത്. നാം ഓരോരുത്തരും മാറിക്കഴിഞ്ഞാൽ ആ കുട്ടി അങ്ങോട്ട് ചിരിച്ചപ്പോൾ തിരിച്ചിങ്ങോട്ട് എല്ലാവരും ചിരിക്കുകയും സുഖവിവരങ്ങൾ തിരക്കിയതുപോലെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോടും മാതാ പിതാവിനോട് ബഹുമാനത്തോടു കൂടിയും മാതാവിനോട് സ്നേഹത്തോടു കൂടിയും നിങ്ങൾ സംസാരിച്ചു നോക്കൂ. നിങ്ങൾക്ക് എത്രത്തോളം പരിഗണന കിട്ടുന്നു എന്ന് നിങ്ങൾക്കപ്പോൾ ബോധ്യപ്പെടും. അതേസമയം നിങ്ങൾ ഇതൊന്നും ചെയ്യുകയില്ല, മാതാപിതാക്കൾ പറയുന്നതനുസരിക്കില്ല, പിതാവിനെ ബഹുമാനത്തോടു കൂടി സംസാരിക്കില്ല, മാതാവിനോട് സ്നേഹത്തോടു കൂടി പെരുമാറില്ല, ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളെ അവർ നിങ്ങളെ സ്നേഹിക്കണം എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അതുകൊണ്ട് നിങ്ങളൊന്ന് അല്പം ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ എത്രത്തോളം നിങ്ങൾ മാതാവിനോടും പിതാവിനോടും നിങ്ങളുടെ കടമ വീട്ടുന്നുണ്ട്? ഞാൻ പിതാവ് പറഞ്ഞിട്ട് എത്രത്തോളം ഞാൻ അനുസരിക്കുന്നുണ്ട്, മാതാവ് പറയുന്നത് എത്രത്തോളം ഞാൻ അനുസരിക്കുന്നുണ്ട് എന്ന് എല്ലാ ഓരോരുത്തരും ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചകൾ എന്താണെന്ന്. അതുകൊണ്ട് എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന എല്ലാ മക്കളും ഇന്നു മുതൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ മാതാവിനോട് പോയി ക്ഷമ ചോദിച്ചുകൊണ്ട് അവർക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് ഉമ്മ, ഞാൻ ഇന്ന് വരെ ചെയ്തത് എൻ്റെ തെറ്റാണ്, നിങ്ങളെനിക്ക് ക്ഷമിച്ചു തരണം, മുതൽ ഞാൻ നിങ്ങൾ പറയുന്നതനുസരിച്ച് മുന്നോട്ട് ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് പൊരുത്തം ചോദിച്ച് നിങ്ങൾ ജീവിച്ചു നോക്കൂ. നിങ്ങൾക്ക് മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും കിട്ടുന്ന നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. നല്ല നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വളരെ സന്തോഷമുണ്ടാകും. സ്കൂളിൽ പോകുമ്പോൾ ഉമ്മയോട് യാത്ര ചോദിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നിങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് പഠിക്കുവാനും ഒക്കെ എല്ലാം നല്ല മനസ്സും നല്ല ബുദ്ധിയുമൊക്കെ ലഭിക്കും. അതല്ലാതെ നിങ്ങളിതുപോലെ പരാതി പറഞ്ഞ് നടന്നാൽ ജീവിതകാലം മുഴുവൻ പരാതി പറഞ്ഞ് നടക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ നിങ്ങൾക്കൊന്നും നേട നേടിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സ്വയം ചിന്തിക്കുക, എന്ത് വേണം? നിങ്ങൾക്ക് സന്തോഷമാണ് വേണ്ടതെങ്കിൽ, നല്ല ജീവിതമാണ് വേണ്ടതെങ്കിൽ ഉറപ്പായും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും അനുസരിക്കുകയും അവരുടെ സ്നേഹം, അവരോട് നിങ്ങൾ സ്നേഹത്തിൽ പെരുമാറുകയും വേണം. പ്രത്യേകിച്ച് പിതാവിനോട് ബഹുമാനത്തോടു കൂടിയും മാതാവിനോട് സ്നേഹത്തോടു കൂടിയും നിങ്ങൾ സംസാരിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾ തയ്യാറായാൽ ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അവിടെയുണ്ട്. നിങ്ങൾക്ക് മാനസികമായ പ്രയാസമുണ്ട്, നിങ്ങളാരും പരിഗണിക്കുന്നില്ല, നിങ്ങളാരും സ്നേഹിക്കുന്നില്ല എന്ന ഒരു പിരിമുറുക്കം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ മാറണമെങ്കിൽ ഈ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് നേടാൻ സാധിക്കും, വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. നിങ്ങളുടെ പഠനങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. നിങ്ങളുടെ എല്ലാ മേഖലകളിലും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് നല്ല വിജയം കൈവരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം? നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും അനുസരിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം നേടാൻ വേറെ ഒരു വഴി നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഒരു കുറുക്ക് വഴി നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കുറുക്ക് വഴി. മനസ്സിന് സമാധാനമുള്ള നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും പിതാവിനോട് ബഹുമാനത്തോടുകൂടിയും മാതാവിനോട് സ്നേഹത്തോടുകൂടിയും നിങ്ങൾ പെരുമാറിയാൽ ഉറപ്പായും നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.